സ്നേഹത്തിന് ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുണ്ട്. അടുത്ത് നോക്കി, തികഞ്ഞ സ്നേഹം ഭയത്തെ കെട്ടിപ്പിടിക്കുന്ന നല്ല പുറത്താക്കുന്ന.
ഭയ ഭയത്തെ പുറത്താക്കി കളയുന്നു.
ഒരാമയും പറയണം, ഒരാമയും പറയണം. ആമേൻ. നിന്നെ അലട്ടുന്ന ഏതൊരു ഭയവും ദൈവാത്മാവ് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, ചില ഭയത്തിന്മേൽ കർത്താവ് ഇന്ന് ജയത്തിന്റെ കൊടി പിടിക്കാൻ പോവുക. നീ തകരാൻ പോകുക എന്നുള്ള ഭയം, നിന്റെ വീട്ടിൽ മരണം വരുമോ എന്നുള്ള, ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ജനത്തോട് ആത്മാവിന്റെ ദൂത്, ഭയത്തിന്റെ വ്യാപാരത്തെ അഴിക്കാൻ കഴിയുന്ന യേശു ഇന്നിവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. വിശ്വസിക്കുന്ന നിന്നോട് കർത്താവ് പറയുക, ആ ഭയം നിന്നെ തൊടത്തില്ല, ആ ഭയം നിന്റെ തലമുറയെ തൊടത്തില്ല, ആ ഭയം നിന്റെ ബിസിനസ്. യെസ്, നീ വിശ്വസിച്ചുകൊണ്ട് പറയണം, ആ ഭയത്തെ ഞാൻ ജയിക്കാൻ പോവാ, ആ ഭയത്തെ ഞാൻ ജയിക്കാൻ പോവാ, ആ ഭയത്തെ ഞാൻ ജയിക്കാൻ പോ. പരിശുദ്ധാത്മാ പറയുക, ഇന്നിവിടെ ആരാധനയ്ക്ക് വന്ന ചിലരുടെ ജീവിതത്തിൽ നിന്ന് ഭയത്തിന്റെ വ്യാപാരങ്ങൾ അഴിഞ്ഞു പോകും. ഒരാമീൻ പറയണം. സാഹചര്യങ്ങൾ നിന്നെ തകർക്കാൻ വരുമ്പോ വിളിച്ചു പറയണം, ഞാൻ ഭയപ്പെടത്തില്ല, എന്റെ കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ യേശുവുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട? യേശു പറയുക, ഞാൻ നിന്റെ കൂടെ ഇരിക്കാം. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, യേശു കൂടെ ഇരിക്കുമെന്ന് പറ. ഓ thank you Lord. നിനക്കൊരാവശ്യം വരുമ്പോൾ, നിനക്കൊരു പ്രശ്നം വരുമ്പോൾ നിന്റെ കൂടെ യേശു കാണും. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ സെക്ഷനകത്ത് ഞാൻ ഓർപ്പിക്കാം, യേശു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ തകരാൻ കർത്താവ് അനുവദിക്കത്തില്ല. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, കർത്താവ് നമ്മളെ ശക്തീകരിക്കുമെന്ന് പറ. എന്ന് പറഞ്ഞാൽ ശക്തീകരിക്കുമെന്ന് പറഞ്ഞാൽ എന്തിനാ? ഇന്നു വരെ ചെയ്യാത്ത എന്തോ കാര്യം നിന്നെ കൊണ്ട് കർത്താവ് ചെയ്യിപ്പിക്കാൻ പോവാ. അതുകൊണ്ട് കർത്താവ് പറയാ, നിന്നെ ഞാനൊന്ന് ശക്തീകരിക്കാൻ പോവാ. ഓ ജീസസ്. ഈ പ്രവചന ഭാഗത്ത് പറയുന്നൊരു ഭാഗമുണ്ട്, വായിക്കാൻ നേരമില്ല, അങ്ങോട്ട് പോകത്തില്ല, കാര്യം അവിടെ പോയ ഒത്തിരി സമയം എടുക്കും. കർത്താവ് സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നുണ്ട്, കോട്ട കാത്തുകൊള്ളുക, വഴിയെ സൂക്ഷിക്കുക. അടുത്ത പദം, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ഒരു പടയ്ക്ക് പുറപ്പെടുന്ന പട്ടാളത്തെ പോലെ വിശ്വസിക്കാൻ കഴിയുന്ന ചിലരെ ഇന്നു പകൽ ശക്തീകരിക്കാൻ എന്റെ യേശു ഇതിനകത്ത് വന്നിട്ടുണ്ട്. ബാബാ. ഞാൻ വിശ്വസിക്കുന്ന നിങ്ങളോട് പറയാം, എന്തിനെയോ നിങ്ങൾ എതിരിടാൻ പോവാ. ഉറപ്പുണ്ട് ആമീൻ പറഞ്ഞാട്ടെ. ചില പ്രശ്നങ്ങളെ നിങ്ങൾ എതിരിടാൻ പോവാ. നിങ്ങളുടെ ഭാവിക്കെതിരെ നിൽക്കുന്ന ചില ശക്തികളെ നിങ്ങൾ എതിരിടാൻ പോവാ. ഇന്നലെ വരെ കരഞ്ഞ പ്രാർത്ഥനയായിരുന്നു, ഇന്ന് രംഗം മാറാൻ പോവാ. ചിലതിനെ എതിരിടാൻ പോവാ. അതിനൊരു നിയോഗം നിന്റെ അകത്ത്. യെസ്, Oh, thank you Holy Spirit. പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യുകയാ. ചിലതിനെ എതിരിടാൻ പോവാ ദൈവാത്മാവ്. നിന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ, നിന്റെ ആരോഗ്യത്തിനെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ കെട്ടിപ്പൊക്കിയ കോട്ടകൾക്ക് നേരെ പരിശുദ്ധാത്മാവ് നിന്നെ എതിരിടിക്കാൻ പോവാ. പ്രവചനാത്മാവ് ഞാൻ വിളിച്ചു പറയാ, നിന്നെ തന്നെ ശക്തീകരിച്ചോ. നിന്റെ പ്രാർത്ഥന കൊണ്ട് നിന്റെ വീടിനകത്ത വിടുതൽ നടക്കും. നിന്റെ ത- ഓ blood of Jesus, blood of Jesus. ഊറ പര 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 പ. ധീര പര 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 പര. അത്തുര പര പര ബസി. ഓ, മുമ്പ് തൊട്ട് പുറകെ വരെ നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്ക. ഇതുവരെ വെളിപ്പെടാത്ത ഒരു വിടുതൽ. യെസ്. ഓ, ആത്മാവി തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിച്ചോ. ഇതൊരു ദൈവപ്രവൃത്തിയുടെ തുടക്കമാണെന്ന് ആത്മാവ് പറയുന്നു. ഇന്ന് ചിലരുടെ അര കർത്താവ് മുറുക്കും, ചിലരെ കർത്താവ് ഭയങ്കരമായി ശക്തിപ്പെടുത്താൻ പോവുക. ഓ ജീസസ്. കുറെ നാളുകൾ കൊണ്ട് നീ കരയുന്ന വിഷയത്തിന് ദൈവം നിന്നെ തന്നെ ശക്തീകരിക്കുക. ഇതൊരു തുടക്കമാ. ചില വൈദേശിക വാതിൽ അടഞ്ഞ ചിലരോടാ ദൂത്. നിന്റെ നന്മയ്ക്കെതിരെ നിൽക്കുന്നവൻ, നിനക്കെതിരെ നിൽക്കുന്ന ശക്തികൾ, അതിനെതിരെ ദൈവം നിന്നെ ശക്തി. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിന്നോടാ സന്ദേശം, നിന്നെ തന്നെ നല്ലവണ്ണം, ചെറുതായിട്ടല്ല നല്ലവണ്ണം, ഇന്ന് വരെ വെളിപ്പെടാത്തൊരു പരിശുദ്ധാത്മ ശക്തിയാൽ നിന്നെ ദൈവാത്മാവ് ഇന്നു പകൽ ശക്തീകരിക്കും. കർത്താവ് പറഞ്ഞ നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ഒരു ഉറപ്പ് ഞാൻ തരാം, ഏതൊക്കെയോ പരാജയം ഇന്ന് അവസാനിക്കാൻ പോവാ, ഏതൊക്കെയോ തകർച്ചകൾ ഇന്ന് അവസാനിക്കാൻ പോവാ. മുന്നോട്ട് കയറാൻ നിനക്ക് കർത്താവ് കൃപ തരിക. നിന്റെ വീട്ടിനകത്ത് ഓരോരോ പടികൾ, സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറാൻ നിനക്ക് ദൈവം ഇന്ന് പകൽ അഭിഷേകം തരുവാൻ പോകുകയാ. ഒരു കാര്യം നിന്നോട് പറയാ, എന്തിനാ നിന്നെ ശക്തീകരിക്കുന്നത്? നീ തകരാനല്ല, നീ ചിറകടിച്ചു കയറാൻ പോവുക. വിശ്വാസം കൊണ്ട് ആമീൻ പറഞ്ഞാട്ട്. കഴിഞ്ഞ നാളുകളിൽ പറന്നു കയറാൻ പറ്റാത്തിടത്തൊക്കെ പരിശുദ്ധാത്മാവ് വിശ്വസിക്കുന്ന ജനത്തോട് പറയാം, ചിലരെ പറത്ത് ഇന്ന് വരെ വെളിപ്പെടാത്ത ലെവലിൽ ദൈവശക്തിയുടെ വ്യാപാരം വിശ്വസിക്കുന്ന ജനത്തിന്റെ മേൽ. യെസ്. ആത്മാവിൽ കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വാസമുണ്ടോ? നിന്നെ ചിറകടിച്ച് കർത്താവ് കയറ്റും എന്ന് പറഞ്ഞ ഇന്നലെ വരെ നീ പറന്ന പരിധിക്ക് അപ്പുറത്തോട് നിന്നെ കർത്താവ് പറപ്പിക്കാൻ പോവാ.
എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നീ ചിന്തിച്ചതിനപ്പുറത്ത് കർത്താവ് നിന്നെ ചിന്തിപ്പിക്കും. ഇന്നലെ വരെ പ്രാർത്ഥിച്ചതിനപ്പുറത്ത് നിന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. ഇന്നലെ വരെ ആത്മാവിലായിരുന്ന ഇരട്ടിയായി നിന്നെ ആത്മാവിൽ നിറയ്ക്കും ദൈവം. നിന്നെ ചിറകടിച്ചു കയറ്റും കർത്താവ്. കർത്താവിന്റെ പദ്ധതിക്കകത്തതുണ്ട്. ഉറപ്പുണ്ടേ ആമീൻ പറ. ചില ആഭിചാരങ്ങൾ ബന്ധിക്കപ്പെടും, ചില മന്ത്രവാദങ്ങൾ ബന്ധിക്കപ്പെടും. നിന്നെ തന്നെ ശക്തീകരിക്കാൻ പോവുക. വിടുതൽ തരത്തിലെന്ന് വാദിക്കുന്ന എല്ലാ ശക്തികളും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെട്ടിട്ട് പരിശുദ്ധനെ വിളിച്ചു പറയുക, ഇതിനകത്തിരിക്കുന്ന ചിലരെ യേശുവിന്റെ കൃപയാൽ യേശു ശക്തീകരിക്കും. Oh, thank you Holy Spirit. ഈ യോശുവയുടെ പുസ്തകത്തിലെ ഒന്ന് രണ്ട് ചെറിയ വാക്യത്തിലേക്ക് പോകണം. യോശുവയുടെ പുസ്തകം എടുത്ത് ഒന്നാം അധ്യായം, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ കർത്താവിന്റെ സ്തോത്രം അഞ്ചാമത്തെ വാക്യം വായിച്ചു. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം.
നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല.
ആ ഈ യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങുന്ന ഒരു ദുഃഖ ശബ്ദത്തോടാണ്. കർത്താവിന്റെ സ്തോത്രം. അഞ്ചാം അധ്യായത്തിൽ ഒന്നാം അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യം ഒന്നാമത്തെ വാക്യം വായിച്ചു.
യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂന്റെ മകനായി മോശയുടെ ശുശ്രൂഷകനായ യോശുവയോട് അരുളി ചെയ്തത്, എന്റെ ദാസനായ മോശ മരിച്ചു.
ആ ആ ആ ഓ എന്തൊരു ദുഃഖ ശബ്ദം. എന്റെ ദാസനായ മോശ മരിച്ചു. മോശ മരിച്ചത് കൊണ്ട് ആ പദ്ധതി ദൈവം നിർത്തുവല്ല. ഒരു മോശ മരിച്ചാൽ അടുത്തൊരു യോശുവ എഴുന്നേക്കും. വിശ്വസിക്കുന്ന നിന്നോട് ഞാൻ ദൂത് പറയാം, തമ്പുരാൻ ഇട്ട പദ്ധതി വഴിമധ്യത്തിൽ മുടങ്ങിയാൽ നീ കരയണ്ട, അടുത്തൊരാളെ ദൈവം അതിനെ എഴുന്നേൽപ്പിക്കും. തമ്പുരാന്റെ പദ്ധതിക്ക് മുടക്കം വരാൻ, യേശുവിന്റെ പദ്ധതിക്ക് മുടക്കം വരാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. എന്നോട് പരിശുദ്ധാത്മ പറയാ, ഇന്ന് ചിലരുടെ മേൽ അതിഭയങ്കരമായ ഒരു അഭിഷേകം ഇറങ്ങാൻ പോവാ. നിനക്കതിന്റെ യാതൊരു വ്യക്തിയും നിൽക്കത്തില്ല, ഒരു ആഭിചാരവും നിൽക്കത്തില്ല, ഒരു പൂജ നിൽക്കത്തില്ല, ഒരു നേർച്ച നിൽക്കത്തില്ല. എന്താ കാര്യം? നിന്നോട് കൂടെയുള്ളവൻ പറയുക, നിന്നെ ശക്തീകരിക്കാൻ ഞാൻ ശക്തനാ. എത്ര നാൾ കൊണ്ട് ഈ പെടല് വേദനയുണ്ട്? അങ്ങോട്ട് തിരിഞ്ഞു.
രണ്ട് മൂന്ന് വർഷം കൊണ്ടുണ്ട്.
മൂന്ന് വർഷം കൊണ്ടുണ്ട്. ജീസസ്. ഇവിടെ ഇരിക്കുമ്പോഴും ഉണ്ടല്ലോ വേദന. ആ ആ ഇപ്പം ഈ വേദന മാറും. ആദ്യം മാറുമ്പോ പൂർണ്ണ വിടുതൽ കർത്താവ് തരും. ജീസസ്. ആമി. പെടലി തിരിക്കുമ്പോൾ തന്നെയുള്ള വേദന തന്നെ നടുവിന്റെ മധ്യഭാഗത്തും
ആ.
അത് തുടങ്ങിയിട്ടും അത്രയും വർഷമായി. ജീസസ്. ഇനി രണ്ട് കൈ മേപ്പോട്ട് പൊക്കിക്കേ. Healing power. സൂഡാറബഹംദ.
ഇവരുടെ കൈ തമ്മിൽ ചേർത്ത് വെച്ചാൽ ഒരു രണ്ടര ഇഞ്ചോളം വ്യത്യാസമുണ്ട്. ഇവരുടെ ഈ കയ്യിൽ കർത്താവ് തൊട്ടാൽ, ഈ കൈ വളർന്നു വന്നാൽ ഇവരുടെ പെടലി വേദന മാറും, ഇവരുടെ നടുവിന് വേദന മാറും, ഇപ്പോൾ ഹീലാകും യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് ഈ കയ്യെ തൊടട്ടെ. ഹിമേ യെസ്, കർത്താവ് ഈ കയ്യെ തൊടട്ടെ. ഹീൽ, സൗഖ്യമാകട്ടെ, അത് വളർന്നു വരട്ടെ. ഓ നെയിം ഓഫ് ജി, ഓ വളർന്നു വരട്ടെ, വളർന്നു വരട്ടെ. ആ അവരെന്തോ അനുഭവിക്കുക. ആ രണ്ടര ഇഞ്ച് ഇപ്പൊ വളർന്നു വന്ന് ഒരേപോലെ കൈ നിൽക്കുക. ഇനിയും കൈ താത്തിട്ടേ, ഇനി മുമ്പലത്തെ പോലെ കൈ പൊക്കി ഞാൻ വെക്കുന്ന പോലെ വെച്ചേ, കൈ ഒരേപോലെയാ. ഇനിയും കൈ താത്തിട്ടെ. എന്നെ നോക്കിയേ, ബോഡി ഇങ്ങനെ നിർത്തി പെടലി തിരിച്ചേ. ആ മേപ്പോട്ട് താപ്പോട്ട്, ഹീൽ, താഴെ പോകും. ആ Holy Spirit, the blood of Jesus, സൗഖ്യത്തിന്റെ ശക്തി. ഇനിയൊന്ന് തിരിച്ചു നോക്കിയേ. ഇപ്പോഴോ
ഇല്ല, ഇല്ല, ഇല്ല.
എനിക്കറിയാം അവര് ഹൺഡ്രഡ് പെർസെന്റ് ഹീലാകുമെന്ന്. കർത്താവിന്റെ കൈ തൊടുകയാ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഈ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കണ്ണുകളെ അടച്ച് മുഴങ്കാലുകൾ ഇരിക്കാൻ കഴിയുന്നവരിയ്ക്കുക. യേശു ഇപ്പോൾ നിങ്ങളെ തൊടും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ ടി വിയുടെ നേരെ നിങ്ങൾ കൈ നീട്ടുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ദൈവവചനം അവരിൽ പരക്കട്ടെ. അവരുടെ ലൈഫിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെട്ട് വരട്ടെ. ഒരു ഒരു ഭയങ്കര ദൈവ സാന്നിധ്യം അവരുടെ ലൈഫിനെ ആമി കയറി മൂടട്ടെ കർത്താവ്. അവരുടെ ജീവിതത്തെ തകർക്കാൻ നിൽക്കുന്ന എല്ലാ ഓപ്പോസിഷൻ സ്പിരിറ്റിനെയും in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുക.
ഇവരുടെ ജീവിതം ഒരു അത്ഭുതമായി മാറട്ടെ. സ്വർഗത്തിൽ മാത്രമായിരിക്കുന്ന ദിവ്യമായ സമാധാനം ഇവരിലേക്ക് കർത്താവ് പകരണം. സമാധാനത്തിൽ ജീവിപ്പാൻ യേശുവിനെ വിളിച്ചല്ലോ. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, ഇവരുടെ ശാപങ്ങളെ പൊട്ടിച്ചാട്ട്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.